ലോകത്തെ ചേർത്തണച്ച ഒരു നാടിന് സമ്മാനം. UAEയുടെ മാറ്റുകൂട്ടി അബ്ദുള്ള അല്ല അബ്ദല. അറബ് രാജ്യങ്ങളിലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ താരത്തെക്കുറിച്ച് തിരയുകയാണ് പ്രവാസികളേവരും. ആകാംക്ഷകൾ നിറഞ്ഞ തിരച്ചിലുകൾക്കൊടുവിൽ എത്തിച്ചേർന്നത് മറ്റൊരു രസകരമായ കാര്യത്തിലേക്ക്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, അബ്ദല എന്ന പേരിൽ ക്യൂബ പുറത്തിറക്കിയ കോവിഡ് പ്രതിരോധ വാക്സിനാണ് അറബ് രാജ്യങ്ങളിലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ താരമായി മാറിയിരിക്കുന്നത്. എന്നാൽ അതിന്റെ മികച്ച ഫലപ്രാപ്തിയല്ല സാമൂഹ്യ മാധ്യമങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചത്, മറിച്ച് അതിന്റെ അബ്ദല എന്ന അറബ് പേര് തന്നെയാണ്. അബ്ദുള്ള വാക്സിൻ എന്നാണിപ്പോൾ അറബികൾ ക്യൂബൻ വാക്സിനെ അഭിസംബോധന ചെയ്യുന്നത്. ക്യൂബയുടെ വക അറബികൾക്ക് സ്വന്തമായി ഒരു വാക്സിൻ എന്ന് കളിയാക്കി അവർ പറയുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഫലപ്രാപ്തിയുള്ള വാക്സിനുകളിൽ ഒന്നാണ് 3 ഡോസുകളുള്ള അബ്ദല വാക്സിൻ എന്നാണ് ക്യൂബയുടെ അവകാശവാദം. ക്ലിനിക്കൽ ട്രയലുകളിൽ 92.28% അബ്ദല വാക്സിന്റെ ഫലപ്രാപ്തി എന്നത്. ക്യൂബൻ സർക്കാർ സ്ഥാപനമായ ബയോടെക് കോർപ്പറേഷന്റെ കീഴിലുള്ള ബയോ ക്യൂബ ഫാർമയാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ലോകത്തെ ഏറ്റവും ഫലപ്രാപ്തിയുള്ള മൂന്നാമത്തെ വാക്സിനുകളിൽ ഒന്നായാണ് ക്യൂബൻ വാക്സിൻ കണക്കാക്കപ്പെടുന്നത്. 95% ഫലപ്രാപ്തിയുള്ള ഫൈസർ ബയോൺടെക്, 94.1% ഫലപ്രാപ്തിയുള്ള മൊഡേണ എന്നിവ കഴിഞ്ഞാൽ അബ്ദലയാണ് കാര്യക്ഷമതയുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം 91.6% ഫലപ്രാപ്തിയുള്ള റഷ്യയുടെ സ്പുട്നിക് വി മികവിന്റെ കാര്യത്തിൽ നാലാമതാണ്. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധികൾക്കിടയിലും Finlay Institute and Centre for Genetic Engineering and ബയോടെക്നോളജിയിലെ ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ അവയെല്ലാം അതിജീവിച്ച് മികച്ച 2 വാക്സിനുകൾ ഒരുക്കിയിരിക്കുകയാണെന്ന് Cuban president Miguel Diaz Canel പറയുകയുണ്ടായി. കോവിഡിനെതിരായ വാക്സിൻ നിർമ്മിക്കുന്ന ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യവും ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യവുമാണ് ക്യൂബ. അബ്ദലയുടെ ക്ലിനിക്കൽ ട്രയലുകൾ അന്തിമഘട്ടത്തിലാണെന്നും ഉടൻ തന്നെ പ്രാദേശിക വിപണിയിലും തുടർന്ന് അന്താരാഷ്ട്ര വിപണിയിലും വാക്സിൻ ലഭ്യമാക്കുമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. അതേസമയം കഴിഞ്ഞ വർഷം അമേരിക്കൻ ജർമ്മൻ കമ്പനിയായ ഫൈസർ ബയോൺടെക് ആദ്യ വാക്സിൻ കണ്ടെത്തിയപ്പോൾ വിദേശ വാക്സിനുകൾ തങ്ങൾക്ക് വേണ്ടെന്ന നിലപാടിലായിരുന്നു ക്യൂബ എടുത്തിരുന്നത്. തുടർന്ന് ബയോ ക്യൂബ ഫാർമ തന്നെ സോവറിൻ 2 എന്ന പേരിൽ മറ്റൊരു വാക്സിൻ നിർമ്മിച്ചിരുന്നു. 3 ഡോസുള്ള ഈ വാക്സിന്റെ ഫലപ്രാപ്തി 62% ലഭ്യമാകുന്ന പ്രാഥമിക വിവരം. ഇതിന്റെ ശരിയായ ഫലം 3 ആഴ്ചയ്ക്കുള്ളിൽ പുറത്തുവരുമെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. നിലവിൽ ജനസംഖ്യയുടെ 9% മാത്രമാണ് ഈ 2 വാക്സിനുകളിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചവർ. ക്യൂബൻ സ്വാതന്ത്ര്യ സമര നേതാവും ദേശീയ കവിയുമായ ജോസ് മാർട്ടിയുടെ അബ്ദല എന്ന ദേശാഭിമാന നാടകത്തിലെ ഹീറോയിൽ നിന്നാണ് വാക്സിന്റെ പേര് സ്വീകരിച്ചത്. ഈ നാടകത്തിലെ നായകനായിരുന്നു അറബ് പോരാളിയായ അബ്ദല. കവിയും തത്വചിന്തകനും എഴുത്തുകാരനുമായ മാർട്ടിക് അറബ് ലോകത്തോട് വലിയ പ്രിയമായിരുന്നു. 42 വയസ്സിൽ അന്തരിച്ച അദ്ദേഹത്തിന്റെ മറ്റൊരു കവിതയാണ് ലിറ്റിൽ ഇസ്മായിൽ. ഗൾഫ് നാടുകളിൽ ഏറ്റവും പ്രിയമുള്ള വാക്സിനുകളായ ഫൈസറിനെയും മൊഡേണയെയും കടത്തിവെട്ടി അബ്ദുള്ള വിപണി കീഴടക്കുമോ എന്നതാണ് അറബ് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ചർച്ച.
Argentina, Jamaica, Mexico, Vietnam, Venezuela തുടങ്ങി നിരവധി രാജ്യങ്ങൾ ക്യൂബൻ വാക്സിൻ വാങ്ങുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം അറബ് വിപണി ലക്ഷ്യമിട്ടാണ് ക്യൂബ പുതിയ വാക്സിന് അബ്ദല എന്ന് പേരിട്ടതെന്ന സംശയവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.